2003-ൽ റിലീസ് ചെയ്ത ശങ്കറിന്റെ ബോയ്സ് എന്ന സിനിമ കണ്ടവർക്കറിയാം, അതിൽ ചെറുപ്പക്കാരുടെ ഒരു സംഘം സമീപിക്കുന്ന റാണി എന്ന അഭിസാരിക കഥാപാത്രത്തെ. കേരളത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആ സീനിൽ അഭിനയിച്ച നടി ആരെന്ന് പലർക്കും അറിയില്ല. ആന്ധ്ര സ്വദേശിയായ ഭുവനേശ്വരിയായിരുന്നു അത്. പിന്നീട് ചില പടങ്ങളിൽ വന്നു പോയെങ്കിലും ഏറെക്കാലമായി ഭുവനേശ്വരിയെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് സമീപകാലത്ത് അവർ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ട് പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തി. താനിപ്പോൾ ആത്മീയ ജീവിതം നയിക്കുകയാണെന്ന്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലാണ് ഭുവനേശ്വരിയുടെ ജനനം. മോഡലിംഗിൽ തുടങ്ങിയ ഭുവനയ്ക്ക് ക്രമേണ സിനിമകളിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചു. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് അവർക്ക് കൂടുതലായും ലഭിച്ചത്. അതൊക്കെ തന്നെ അവർ അസലായി അവതരിപ്പിക്കുകയും ചെയ്തു. ഗോകുലം വീട് എന്ന പരമ്പരയിലെ വില്ലത്തി വേഷം അവർക്ക് കൂടുതൽ ജനപ്രീതി നേടിക്കൊടുത്തു. ഭുവന ലീഡ് റോളിൽ വന്ന ആദ്യ ചിത്രം കുർക്കുറയായിരുന്നു. ആ സിനിമ പ്രതീക്ഷിച്ചതുപോലെ ശ്രദ്ധേയമായില്ല. എന്നാൽ 2003-ൽ സ്ഥിതി മാറി. ജെന്റിൽമാൻ, കാതലൻ എന്നിങ്ങനെയുള്ള പാൻ ഇന്ത്യൻ ഹിറ്റുകളിലൂടെ രാജ്യത്തെമ്പാടും ചർച്ചയായ സംവിധായകൻ ശങ്കർ യുവതയുടെ ജീവിതം പ്രതിപാദിക്കുന്ന ബോയ്സ് എന്ന സിനിമ ഒരുക്കിയപ്പോൾ അതിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഭുവനയ്ക്ക് അവസരമൊരുങ്ങി. ബോയ്സിനെ ഇളക്കിമറിക്കുന്ന റാണി എന്ന കഥാപാത്രമായിട്ടായിരുന്നു ഭുവനേശ്വരി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരഭിനേത്രി എന്ന നിലയിൽ അവരുടെ സാന്നിധ്യം വ്യാപകമായി അംഗീകരിക്കപ്പെടാനിടയാക്കിയ സിനിമയായിരുന്നു ഇത്. എന്നാൽ ആ തരംഗം നിലനിർത്താൻ എന്തുകൊണ്ടോ പിന്നീട് അവർക്ക് സാധിച്ചില്ല. ഏറെക്കാലത്തേക്ക് ഭുവനേശ്വരിയെക്കുറിച്ച് ഒരറിവുമുണ്ടായില്ല. അവിചാരിതമായ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് അവർ നൽകിയ അഭിമുഖമാണ് ഇന്നത്തെ ഭുവനേശ്വരിയെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ നൽകിയത്. വില്ലത്തിയായിരുന്ന ഭുവനേശ്വരിയിൽ നിന്നും ഭുവനേശ്വരി അമ്മയിലേക്കുള്ള യാത്ര അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തം. അവസരങ്ങൾ തേടി ഞാൻ പോയിട്ടില്ല, അവ എന്നെ തേടി വരികയായിരുന്നു. ഇതൊരു മേനി പറച്ചിലല്ല. അഭിനയിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. സിനിമാഭിനയം തീരെ താല്പര്യവുമുണ്ടായിരുന്നില്ല. ചില ചാൻസുകൾ വന്നപ്പോൾ എന്റെ അമ്മയ്ക്ക് ഉത്സാഹമായി. നീ അഭിനയിക്കണം എന്ന് അമ്മ പറഞ്ഞപ്പോഴും ഞാൻ എതിർത്തു. അഭിനയിച്ചാൽ എന്താണ് കുഴപ്പം എന്നതായിരുന്നു അമ്മയുടെ അടുത്ത ചോദ്യം. അമ്മയുടെ ആഗ്രഹത്തിന്റെ ആധിക്യം കണ്ടാണ് സീരിയലുകളിലേക്ക് വന്ന അവസരങ്ങൾ സ്വീകരിച്ചു തുടങ്ങിയത്. ഒരു ജോലി ഏറ്റെടുത്താൽ അതേറ്റവും ആത്മാർത്ഥമായി ചെയ്തു തീർക്കുന്നതാണ് എന്റെ രീതി. അഭിനയത്തോട് മമത ഉണ്ടായിരുന്നില്ലെങ്കിലും അതിലെത്തപ്പെട്ട ശേഷം കഴിയുന്നത്ര നന്നായി ചെയ്യാൻ ശ്രമിച്ചു. അക്കാലത്ത് അമ്മയും അപ്പയും തമ്മിൽ പിരിഞ്ഞു നിൽക്കുകയാണ്. കുടുംബത്തിന് മറ്റ് വരുമാന മാർഗങ്ങളൊന്നുമില്ല. അമ്മ, അക്ക, അവരുടെ മക്കൾ, ഞാൻ, പാട്ടി, പെരിയമ്മ എന്നിങ്ങനെ 8 പേരുള്ള കുടുംബം മുന്നോട്ടു പോകണമെങ്കിൽ വരുമാനം വേണം. ഞാൻ ജോലി ചെയ്ത് ഇത്രയും പേരെ പോറ്റേണ്ട സാഹചര്യം വന്നപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല.
അമ്മ നല്ല ദേഷ്യക്കാരിയായിരുന്നു. വലിയ ചിട്ടയിലാണ് മക്കളെ വളർത്തിയിരുന്നത്. അന്നും ഇന്നും എനിക്ക് അമ്മയെ പേടിയാണ്. അതിലേറെ സ്നേഹവുമാണ്. അമ്മയുടെ കോപവും ചിട്ടകളും മക്കൾ വഴിതെറ്റിപ്പോകരുതെന്ന ഉദ്ദേശം മുൻനിർത്തിയായിരുന്നു. അത് ഞാൻ നന്നായി മനസ്സിലാക്കിയിരുന്നു. സിനിമയിലും സീരിയലുകളിലും എനിക്ക് ലഭിച്ചതിലേറെയും നെഗറ്റീവ് കഥാപാത്രങ്ങളായിരുന്നു. ചിലരൊക്കെ അത്തരം വേഷങ്ങൾ വരുമ്പോൾ പരിതപിക്കുന്നത് കാണാം. എനിക്കങ്ങനെ തോന്നിയില്ല. ഒന്ന്, ഇതൊരു തൊഴിലാണ്. നമ്മളെ തേടി വരുന്ന ജോലി നന്നായി ചെയ്യുക. രണ്ട്, ഒരു കൂട്ടുകുടുംബത്തെ സംരക്ഷിക്കുക. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോന്നും മുജ്ജന്മ കർമ്മഫലമാണ്. അതനുഭവിക്കാതെ ആർക്കും കടന്നു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് കിട്ടിയ അവസരങ്ങളൊന്നും വേണ്ടെന്ന് വച്ചില്ലെന്നും ഇവർ പറയുന്നു.